തേവലക്കര പടപ്പനാൽ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷം നടത്തി. കുടുംബസംഗമം, കലാപരിപാടികൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവയും സംഘടിപ്പിച്ചു.
തേവലക്കര പടപ്പനാൽ ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷനാണ് ഒന്നാം വാർഷികം ആഘോഷിച്ചത്. ഇതിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ്, നേത്രപരിശോധന, ബോധവൽക്കരണ ക്ലാസുകൾ, കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തെമ്പാടും സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി യുദ്ധം ചെയ്ത് വിജയിച്ചപ്പോൾ നമ്മൾ വേറൊരു മാതൃക കാണിച്ചു കൊടുത്തു ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ. എന്താണ്? അഹിംസയിൽ ഊന്നിക്കൊണ്ട് സഹന സമരത്തിലൂടെ ഒരു പുതിയ ഒരു സമരമാർഗം, അല്ലേ? ആ അഹിംസയിൽ ഊന്നിയ ഒരു സമരമാർഗത്തിലൂടെ നമുക്ക് ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധിച്ചു. ഒരുപാട് സമരങ്ങളല്ലാതെ അതിന്റെ കൂട്ടത്തിലുണ്ട്. ഏറ്റവും പ്രമുഖമായിട്ട് ലോകം അംഗീകരിക്കുന്നത് അഹിംസയിലൂടെ നേടിയെടുത്ത ഒരു സമരമാർഗം, അങ്ങനെ ജയിച്ച ഒരു സ്വാതന്ത്ര്യം എന്നുള്ള രീതിയിലാണ് ലോകമറിയപ്പെടുന്നത്.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് മോഹനൻ എൻ അധ്യക്ഷത വഹിച്ചു. അക്ബർ ഗ്ലോബൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വർത്തമാനകാലത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, അത്രമേൽ കാൽപ്പനികമായ സ്വപ്നങ്ങൾ അത്രയും നമ്മുടെ മക്കൾക്കില്ലാതായി എന്നതാണ്. എനിക്കും നിങ്ങൾക്കും ജനിച്ച, നമ്മുടെ കൈപിടിച്ച് വളർന്ന, നമ്മളോടൊപ്പം പൊതുവിടങ്ങളിലെല്ലാം വന്ന ഒരാൺകുട്ടിയും ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ എം ഡി എം എ കഴിച്ചു കൊള്ളാം എന്ന് കരുതിയല്ല ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത്. ഒരാൺകുട്ടിയും ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ നടുറോഡിൽ പിടിച്ചു നിർത്തി അസഭ്യം പറയാം എന്ന് കരുതിയല്ല. എന്റെ പ്രണയം നിന്നെ നിഷേധിക്കുകയാണെങ്കിൽ നിന്റെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിക്കൊള്ളാം എന്ന് കരുതി ഒരാൺകുട്ടിയും ഈ ഭൂമുഖത്ത് ജനിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ മക്കൾ അങ്ങനെ ആകുന്നു? എനിക്കും നമ്മുടെ മക്കൾക്കുമിടയിൽ, നിങ്ങൾ നമുക്കും നമ്മുടെ മക്കൾക്കുമിടയിൽ നമുക്ക് മനസ്സിലാകാത്ത ഭാഷ രൂപപ്പെടുന്നു എന്നതുകൊണ്ടാണ്. എങ്ങനെയാണ് ഭാഷ മാറുന്നത്? ഈ തേവലക്കര സംഭവമൊക്കെ ഉണ്ടായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു അഞ്ചാം ക്ലാസ്സുകാരനോട് ഒരു ടി വിക്കാരൻ ചോദിക്കുന്നു, മോനെ മന്ത്രി എങ്ങനുണ്ട്? അഞ്ചാം ക്ലാസ്സുകാരന്റെ മറുപടി, അപ്പൂപ്പൻ മാസല്ലേ. നോക്കൂ, നമ്മളാണെ എത്ര മണിക്കൂർ ഉപന്യസിക്കും. ചെക്കൻ രണ്ട് വാക്ക് മാസ്, അവൻ തീർന്നു.
മുഹമ്മദ് കുഞ്ഞി ലബ്ബ മഹൽ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സജ്ജി അനിൽ, ലോകരക്ഷക കോൺവെന്റ് സുപ്പീരിയർ സി ലിജി മേരി, സുധാമണി പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.